കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിലെ ഒരു ചർച്ച സർക്കാർ ഓഫീസുകളിലെ പ്രവൃത്തി ദിനങ്ങളെ കുറിച്ചാണ്. അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. സർക്കാർ ഓഫീസുകൾ എത്ര ദിവസം പ്രവർത്തിക്കുന്നു എന്നതിനല്ല, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനാണ് ഇക്കാലത്ത് പ്രാധാന്യം നൽകേണ്ടത്. സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങാതെ ഓൺലൈൻ ഇടപാടുകളിലൂടെയും ജനങ്ങൾക്ക് നിരവധി സേവനങ്ങൾ നൽകുന്നുണ്ട്. അർദ്ധരാത്രിയിലും അവരവരുടെ കമ്പ്യൂട്ടറിലൂടെയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിലൂടെയോ നികുതിയും കരവും വൈദ്യുതി ബില്ലും ഒക്കെ അടയ്ക്കാൻ സൗകര്യമുണ്ട്. ഓഫീസ് തുറന്നോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ടതില്ല. അതിനാൽ സർക്കാർ ഓഫീസിന്റെ പ്രവൃത്തി ദിനങ്ങൾ ആഴ്ചയിൽ 5ആയി കുറയ്ക്കുന്നത് പഴയ കാലത്തെ പോലെ ജനങ്ങളെ അത്രമേൽ ബാധിക്കുന്ന പ്രശ്നമാകില്ലെന്നാണ് ഒരു വിഭാഗം ജീവനക്കാർ തന്നെ പറയുന്നത്. മാത്രമല്ല, ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്ക് അത് വലിയ ആശ്വാസം പകരുകയും ചെയ്യുമത്രേ. ഒരു രാത്രി കൊണ്ട് സഞ്ചരിച്ചെത്താനുള്ള ദൂരമേ kerala ത്തിന് അകത്തുള്ളൂ. അതിനാൽ കാസർഗോട്ടുകാരനായ ഒരു സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥൻ ആഴ്ചയിൽ 2 പകലും ഒരു രാത്രിയും പൂർണ്ണമായി വീട്ടിൽ നിൽക്കാൻ അവസരമൊരുങ്ങുകയും ചെയ്യുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. വീട്ടുകാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കാൻ കിട്ടുന്ന ഈ അവസരം സ്വാഭാവികമായും ഉദ്യോഗസ്ഥരുടെ മാനസിക പിരിമുറുക്കം അത് ഒഴിവാക്കാനും ഇടയാക്കും. ഇത് ഉത്സാഹപൂർവ്വം ജോലി നിർവഹിക്കാനുള്ള ഒരവസരമായി അവർ വിനിയോഗിക്കണമെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. വിദേശ രാജ്യങ്ങളിലൊക്കെ ആഴ്ചയുടെ അവസാന 2 ദിവസങ്ങൾ അവധി എന്നത് നാട്ടു നടപ്പാണ്. വെള്ളിയാഴ്ച വൈകിട്ട് ഓഫീസ് വിട്ടിറങ്ങുന്നവർ പിന്നീട് ഓഫീസിനെ കുറിച്ച് ഓർമ്മിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ ആയിരിക്കും അത്രേ. വിശ്രമത്തിനും ഉല്ലാസത്തിനും മതിയായ സമയം കിട്ടുന്നത് ഓഫീസ് കാര്യങ്ങൾ കൂടുതൽ ശുഷ്കാന്തിയോടെ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണങ്ങളും പറയുന്നത്. 2 ദിവസം ഓഫീസുകൾ അടഞ്ഞു കിടക്കുമ്പോൾ അതിലൂടെ സർക്കാരിന് വൈദ്യുതി ചാർജ് ഇനത്തിൽ ലഭിക്കുന്നത് കോടികളുടെ ലാഭമായിരിക്കും. കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കുന്നതിന് മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പാരീസിലും മറ്റും ചില മേഖലകളിൽ വീടുകളിൽ പോലും AC വയ്ക്കാൻ അനുവദിക്കാറില്ല. 2 ദിവസം സർക്കാർ ഓഫീസുകളിൽ AC-കൾ പ്രവർത്തിക്കാതിരിക്കുന്നതിലൂടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ നിരത്തിൽ നിന്ന് ഒഴിവാകുന്നതിലൂടെയും മലിനീകരണം വലിയ തോതിൽ കുറയാനിടയാകും. ആഴ്ചയിൽ രണ്ടാം ശനിയാഴ്ച ഇപ്പോൾ തന്നെ അവധിയാണ്. അതിനാൽ 3 ശനിയാഴ്ചകളാകും അവധി പ്രഖ്യാപിച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അധികമായി ലഭിക്കുകയെന്നും ചൂണ്ടിക്കാട്ടുന്നു. കാര്യമൊക്കെ കൊള്ളാം അല്ലേ? എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. ഇപ്പോൾ തന്നെ 6 ദിവസം പ്രവർത്തിച്ചിട്ട് പോലും ആളുകളുടെ കാര്യങ്ങൾ, ജനത്തിന്റെ കാര്യങ്ങൾ സമയത്തിന് നടക്കുന്നില്ല. ഒരു പഞ്ചായത്ത് ഓഫീസിലായാലും റവന്യൂ വകുപ്പിലായാലും എന്തിനേറെ രജിസ്ട്രേഷൻ വകുപ്പിൽ പോലും എത്ര കാലതാമസമാണ് അനുഭവിക്കുന്നത്.
കേവലം ഒരു മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന ജോലികൾ 3, 4, 5 ദിവസമൊക്കെ കഴിഞ്ഞു വരാൻ പറയും. കഴിഞ്ഞ ദിവസം എനിക്കൊരു സുഹൃത്ത് പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നു. എൻ്റെ സുഹൃത്ത് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിന് താലൂക്ക് ഓഫീസിൽ കയറി ഇറങ്ങിയത് 3 ദിവസം. ഒടുവിൽ അത് കിട്ടിയത് ഒരാഴ്ച കഴിഞ്ഞു. ഇത് വന്നാൽ മണിക്കൂറുകൾ കൊണ്ട് കൊടുക്കാവുന്ന കാര്യം. 6 ദിവസം പണിഞ്ഞിട്ട് നടക്കാത്ത ജോലിയാണ് 5 ദിവസം കൊണ്ട് തീർക്കുന്നതെന്ന് പറയുന്നത്. 2 ദിവസം അവധി വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. അല്ലാതെ ജനത്തിന്റെ സൗകര്യമെന്ന് പറഞ്ഞ് നടത്തേണ്ട കാര്യമുണ്ട്. പിന്നെ ദൂരെയുള്ളവർക്ക് വരാനും പോകാനും സൗകര്യമാണത്രേ. എന്തിന് ദൂരെയാക്കുന്നു? സർക്കാർ ഓഫീസ് അവരവരുടെ വീടിനടുത്തേക്ക് മാറ്റണം. ജനം അങ്ങോട്ട് പൊയ്ക്കോളും, ആവശ്യക്കാർ അങ്ങോട്ട് പൊയ്ക്കോളും. കാരണം ഡോക്ടർമാർ, നല്ല ഡോക്ടർമാരെ തേടി രോഗികൾ ഡോക്ടർമാർ ഇരിക്കുന്ന സ്ഥലം വീടുകളിൽ പോകും, അവരുടെ വീടുകൾ കണ്ടെത്തി പോകും. അവരാരും ടൗണിന്റെ നടുക്ക് വന്നിരിക്കണ്ട എന്ന് പറയുന്നത് പോലെ സർക്കാർ ഓഫീസുകൾ വീടിനടുത്തേക്ക് അല്ലെങ്കിൽ വീട്ടിലായാൽ ജനം അങ്ങോട്ട് പോയിക്കോളും. എന്തെല്ലാം ഗുണം തന്നെ ആയി. സംസ്ഥാനത്ത് എവിടെ പോയി ജോലി ചെയ്യാൻ സർക്കാർ പറയുന്നു അവിടെ പോയി ജോലി ചെയ്യാൻ തയ്യാറാണെന്ന് എഴുതി കൊടുത്തിട്ടാ സർക്കാർ ജോലിക്ക് കയറുന്നത്. അല്ലാതെ വീടിനടുത്ത് മാത്രമേ ഞാൻ ജോലി ചെയ്യൂ എന്ന് പറഞ്ഞിട്ടല്ല ജോലിക്ക് കയറുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സൗകര്യത്തിനാണ് ഈ പൊതുസ്ഥലം മാറ്റങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. കാസർഗോഡുകാരന് തിരുവനന്തപുരത്ത് വന്ന് പണിയുന്നതും തിരുവനന്തപുരത്തുകാരെ കാസർഗോഡ് പോയി പണിയുന്നതും നിശ്ചിത മാസങ്ങളിലെ അല്ലെങ്കിൽ വർഷങ്ങളിലേ ഉള്ളൂ, നിശ്ചിത സമയത്തേക്ക്. പിന്നെ അവരവർക്ക് സൗകര്യം അനുസരിച്ചുള്ള സ്ഥലങ്ങളിലേക്ക് സ്ഥലമാറ്റം കൊടുക്കും. മാറി മാറി വരുന്ന സർക്കാരുകൾ അങ്ങനെ ചെയ്യുന്നു. അതിന്റെ പേരൊക്കെ പറഞ്ഞ് പ്രവൃത്തി ദിവസം കുറയ്ക്കേണ്ട കാര്യമുണ്ടോ? എപ്പോഴും സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയാണല്ലോ സർക്കാരുകൾ നിലകൊള്ളുന്നത്. അവരുടെ ക്ഷേമം മാത്രം നോക്കിയാൽ മതി. പൊതുജനം കഴുതകളല്ലേ? സർക്കാർ ജീവനക്കാരെ പരിപോഷിച്ച് പരിപോഷിച്ച് കേരളം ഒരു പരുവമായി. 5 പ്രവൃത്തി ദിവസങ്ങളും പെൻഷൻ പ്രായം 60ഉം ശമ്പള വർധനയും എല്ലാം കൊടുത്ത് അവരെ പരിപോഷിച്ച് നിർത്ത്. പെൻഷൻകാർക്കും കൊടുക്കുക കൈ നിറച്ച്. പാവങ്ങളുടെയും അത്താഴപ്പട്ടിണിക്കാരുടെയും നികുതി പണമല്ലേ, ആർക്ക് ഛേദം? വാരിക്കോരി കൊടുത്ത് തിന്നു കൊഴുക്കട്ടെ. എത്ര കൊടുത്താലും ഈ ആർത്തി പണ്ടാരങ്ങൾക്ക് ആർത്തി തീരില്ല. കൈക്കൂലിയും സന്തോഷിപ്പിക്കലും ഒക്കെ ഉണ്ടെങ്കിലേ ഏത് കാര്യവും നടക്കൂ. പൊതുജനത്തിന്റെ ഒരു ഗതികേട്.